സീതയോട് തോന്നിയ അഡിക്ഷനിലെ രാവണൻ എന്ന ആളിനെ നശിപ്പിച്ചു കളഞ്ഞത്. ശരിയോ തെറ്റോ? ഈ കുറ്റബോധം അവരിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ ഇവർക്ക് ഈ ഭയം ഉണ്ടാകുന്നത്.
അവർക്ക് സർപ്പത്തെ പോലെ ഇത് ഉണ്ടാവുക, ദേഹത്ത് പാടുകൾ വരിക, അതേപോലെ ജനിക്കുമ്പോ തന്നെ
യെസ് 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 പ്രതീക്ഷ പോയി, പ്രത്യാശ പോയി, പിന്നെ എന്തിലേക്കാ പോകുന്നത്? അന്നെന്നുള്ള ഭക്ഷണം കഴിക്കാൻ എന്നാ ചെയ്യണം, അന്നന്ന് കഴിഞ്ഞുകൂടി പോകാൻ എന്നാ ചെയ്യണം, ഇതിലേക്ക് അങ്ങ് ഒതുങ്ങും.
ധർമ്മം എന്ന് പറയുന്ന ആ ഒരു ശ്രീകൃഷ്ണന്റെ ഭാഗത്ത് നിന്നിട്ടാണെങ്കിലും അവിടെയും ഇതേപോലെ ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ടായിരുന്നു. സർ, കഴിഞ്ഞ നമ്മൾ എടുത്ത എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു സങ്കല്പിക ശക്തിയെ പറ്റി.
യെസ്, അതെ,
ഈ കുരങ്ങ് മനുഷ്യരെ പറ്റിയിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ,
ഈ ഇപ്പോ ആ ഒരു രൂപത്തിൽ തന്നെ ജീവിക്കുന്ന ജനിച്ചിട്ടുള്ള ആൾക്കാര്, ഇതിനി അവരുടെ തന്നെ അവർ പറഞ്ഞൊരു കഥ വെച്ചിട്ട് ഒരു ശാപം കൊണ്ടാണ് അങ്ങനെ ജനിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
ശരി. ശരി.
അപ്പൊ ഇവരുടെ മൈൻഡില് ഈ ശാപം കിടക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ സംഭവിക്കുന്നത്.
അവരുടെ മൈൻഡിലല്ലല്ലോ, അവരിലല്ലേ അങ്ങനെ ഒരു വിശ്വാസം തന്നെയല്ലേ അവരുടെ ഉള്ളിൽ. ഇത് ശപിച്ചു, ഈ ശാപം എനിക്ക് ഏറ്റു, ഞാൻ ഇങ്ങനെയായി മാറും എന്ന ഒരു കാലചക്രത്തിന്റെ അകത്ത് അടുത്ത പ്രാരാബ്ധ കർമ്മത്തിലേക്ക് അവർ കൊണ്ടുവരുമല്ലേ അതിനെ.
ഈ സർപ്പദോഷവും അതേപോലെ എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന പ്രോഗ്രാമിലൊക്കെ പല രീതിയിലുള്ള അന്ന് പണ്ട് കാണിച്ച ഒരു വീഡിയോ ആയിരുന്നു. ഒരു ഫാമിലി, ആ ഫാമിലിയില് അവർക്ക് സർപ്പത്തെ പോലെ ഇത് ഉണ്ടാവുക, ദേഹത്ത് പാടുകൾ വരിക, അതേപോലെ ജനിക്കുമ്പോ തന്നെ, എന്നിട്ട് ഈ അപൂർണമായിട്ടുള്ള കൈയും കാലും ഒക്കെ അതേ രീതിയിൽ മാറ്റപ്പെടുക.
യെസ് യെസ് യെസ്
അപ്പോ അതിന്റെ ബിഹൈൻഡ് സ്റ്റോറി എന്ന് പറയുന്നത് ഇവരുടെ പൂർവികര് പണ്ട് ഒരുപാട് സർപ്പങ്ങളെ കൊല്ലുന്ന ആൾക്കാരായിരുന്നു.
യെസ്
അപ്പൊ ഈ സ്റ്റോറിയും, അപ്പൊ ഈ രണ്ട് കഥകൾ, ഇപ്പൊ ഈ രണ്ട് സ്റ്റോറീസ് ഞാൻ കേട്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇവര് ഈ ഒരു ശാപം അല്ലെങ്കിൽ ഇത് പരം പരമ്പരമായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവർക്കെല്ലാം അറിയാം. ഈ സ്റ്റോറി ഇവരുടെ മൈൻഡിൽ ജീനിലുള്ളത് കൊണ്ടാണ്.
നൂറ് ശതമാനം. Five percentage to ten percentage ജനറ്റിക്കലായിട്ട് അവരുടെ ഉള്ളിൽ ഇത് സെറ്റാണ്. നമ്മളുടെ എല്ലാവരുടെയും സർവൈവൽ നീഡ്, നമ്മളിപ്പോ സർവൈവ് ചെയ്യാനുള്ളൊരു നീഡ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ കിടക്കുന്നത് ആദിമ മനുഷ്യനിൽ നിന്ന് മുതലുള്ള ജീൻസിന്റെ അംശമാണ്. നമ്മൾ ശക്കലം ഡൗൺ ആയ അന്നേരം സർവൈവൽ മോഡിലോട്ട് പോകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഇച്ചിരി മനസ്സുകൊണ്ട് ഡൗൺ ആയാൽ, ഇച്ചിരി ടെൻഷൻ വന്നാൽ, എന്തെങ്കിലും ഒരു ജോലിയിൽ കുറവ് വരുമോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്ത് ഒരു സമയം അന്നേരം തന്നെ നമ്മൾ നേരെ സർവൈവൽ മോഡിലേക്ക് അങ്ങ് പോകും. നമ്മുടെ എല്ലാ ഭയ എല്ലാം എൻ്റെ പ്രതീക്ഷ പോയി, പ്രത്യാശ പോയി, പിന്നെ എന്തിലേക്കാണ് പോകുന്നത്? അന്നെന്നുള്ള ഭക്ഷണം കഴിക്കാൻ എന്നാ ചെയ്യണം, അന്നന്ന് കഴിഞ്ഞുകൂടി പോകാൻ എന്നാ ചെയ്യണം, ഇതിലേക്ക് അങ്ങ് ഒതുങ്ങും. റൈറ്റ് ഓർ റോങ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ സർവൈവൽ മോഡിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം, വായു, വെള്ളം, ഈ സുരക്ഷ, ഇത്രയും സാധനത്തിലേക്ക് അങ്ങ് ഒതുങ്ങി. വിശ്വാസം എന്തായി? ഊർജം തീരെ ഇല്ലാതായിപ്പോയി, വിശ്വാസം തീരെ ഇല്ലാതായിപ്പോയി. നമുക്കൊരു വിശ്വാസമല്ലേ ഇവിടെ വേണ്ടിയത്? ഇതിന്റെ ഏറ്റവും താഴെ അതാണ് വിശ്വാസമാണ് മൂലാധാര ചക്രയെന്ന് തുടങ്ങുന്ന സാധനം അതിൽ നിന്നാണ്.
മൂലാധാര ചക്ര എന്ന് പറയുന്നതാണ് സർവൈവൽ മോഡിന്റെ സാധനം. അവിടെ നമുക്ക് വേണ്ടിയത് വിശ്വാസമാണ്. ഈ ഭൂമിയിൽ ജീവിച്ചു മുന്നേറാനുള്ള കഴിവും ശക്തിയും എനിക്കുണ്ടെന്നുള്ളൊരു വിശ്വാസം അവനുണ്ടാവുമ്പോൾ മാത്രമേ ഉള്ളൂ അടുത്ത തലത്തിലേക്ക് അവൻ ഉയർന്നിട്ട് അടുത്ത ചക്രയിലെ എനർജി എടുക്കാൻ തക്കത്തിലേക്ക് വളർന്നു വരാൻ പറ്റുള്ളൂ. അടുത്ത ചക്രയ്ക്ക് ഊർജ്ജമാവുള്ളത്, അടിസ്ഥാന ചക്രയ്ക്ക് വിശ്വാസമുള്ളത്. ആ വിശ്വാസം പോയാൽ തീർന്നു പോയി. എന്തായി? ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചു മുന്നേറാനുള്ള കഴിവും പ്രാപ്തി എനിക്കില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അന്നെന്നുള്ള കഞ്ഞിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് എത്ര കഴിവുള്ള ആളാണ്, നിങ്ങളുടെ കഴിവുകൾ അവിടെ മറക്കും. നിങ്ങൾ സർവൈവൽ മോഡിലേക്ക് പോകും. അതാണ് നമ്മുടെ ജനറ്റിക്കലിലാണ് അത് വന്നേക്കുന്നത്. സർവൈവൽ മോഡെന്ന് പറയുന്ന ഇന്നല്ല ഉണ്ടായത്. പണ്ട് കാലത്തെ മുതുമുത്തച്ഛന്മാർ നമ്മുടെ അന്ന് മനുഷ്യകുലം തുടങ്ങി അന്ന് അവർക്ക് എന്നായിരുന്നു വേണ്ടിയത്? ഭക്ഷണം, വായു, വെള്ളം, സുരക്ഷ. അതാണ് ഹ്യൂമൻ നീഡ്സിലെ ഫസ്റ്റ് ഘട്ടങ്ങൾ അതായിരുന്നു. ആ നീഡ്സിലേക്ക് നമ്മൾ ഒതുങ്ങിപ്പോകുന്നതാണത്. അപ്പൊ മെമ്മറി അവിടെ ഉണ്ടാവും, ജനറ്റിക്കലായിട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ നമ്മൾ വേറൊരിടത്തേക്ക് വന്നെങ്കിലും ആ ചോദ്യത്തിൽ അവരുടെ ജീൻസ് ജീൻസിൻ്റെ അകത്തതുണ്ട്, ആ ഭയമുണ്ട്. എന്ത് ഇങ്ങനെ സർപ്പങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ശിക്ഷ ഇത് വരുമെന്നും പറഞ്ഞ് ഇവരുടെ ഉള്ളിൽ അത് വിശ്വാസമാണ്. ഈ വിശ്വാസം ചുമന്നുകൊണ്ടല്ലേ ഇവർ വരുന്നത്. അതാണ് ഡീപ്പസ്റ്റ് നേച്ചർ എന്ന് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞായിരുന്നു. അതിൽ നിന്നേ വിശ്വാസം വരുമെന്ന് പറഞ്ഞായിരുന്നു. ഓർക്കുന്നുണ്ടോ?
അല്ല, ഇനിയിപ്പോ ആ, ഈ കുരങ്ങ് മനുഷ്യരുടെ കാര്യമാണെങ്കിലും ഇതേപോലെ ഇവരുടെ ഈ സർപ്പദോഷം എന്ന് പ- വിശ്വസിക്കുന്നവരുടെ കാര്യമാണെങ്കിലും അപ്പോ ഇവ രണ്ടുപേരും ഈ കുരങ്ങുകളെ അവരെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ സർപ്പങ്ങളെ ഇവരും നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം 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 ആയി യെസ് യെസ്
അപ്പൊ ഇതിന്റെ അല്ലെങ്കിൽ ഈ നശിക്കപ്പെടുമ്പോൾ ഇപ്പൊ നമ്മളൊരു ജീവിയെ നശിക്കുകയാണെങ്കിൽ കൊല്ലുകയാണെങ്കിൽ അതിന്റെ അകത്തും ഈ ഒരു സോള് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇല്ലേ?
നൂറ് ശതമാനം.
അപ്പോ നമ്മൾ അതിനെ വേദനിപ്പിക്കുമ്പോൾ അതിനെ വേദനിക്കുമല്ലോ, അത് മരിച്ചാലും അതിന്റെ സോള് ആ ഒരു ആ, ആ ഫാക്ടർ അവിടെ നിലനിൽക്കത്തില്ലേ?
ഉം ഉം
അപ്പൊ അതിന്റെ ഇനി ഇവർ വിശ്വസിക്കുന്ന രീതിയിൽ ഈ സോളിന്റെ പ്രശ്നം കൊണ്ടാണോ അങ്ങനെ ഉണ്ടാവുന്നത്?
അതായത് ഞാൻ മോളോട് മുമ്പിലത്തെ സെഷനിലാണത് പറഞ്ഞെന്ന് തോന്നുന്നു. ഗിൽറ്റ് ഏറ്റവും വലിയ ദോഷമാണെന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ?
ഉം.
അതിന്റെ കാര്യം ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ്? ഈ കുറ്റബോധം അവരിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ ഇവർക്ക് ഈ ഭയം ഉണ്ടാകുന്നത്. അതേസമയം ഇതൊരു പ്രപഞ്ചത്തിന്റെ പ്രക്രിയയുടെ ഭാഗമാണ്. ഞാൻ അവരെ ഈ സമയത്ത് ഈ സോളിന് അടുത്ത തലത്തിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ബോഡിയിൽ നിന്നത് പോകേണ്ടതാണെന്നും അതിനെന്നെ പ്രപഞ്ചം ടൂളാക്കിയതാണ്, ഞാനിത് ചെയ്തതേ ഉള്ളൂ, അതിൻ്റെ അകത്ത് ടൂളായി മാത്രമേ ഉള്ളെന്നുള്ളൊരു ബോധത്തിലേക്ക് അവൻ പോയിരുന്നെങ്കിൽ അവൻ ഈ കുറ്റബോധം വരുമോ?
അപ്പൊ നമ്മളൊരു ക്രൈം ചെയ്തിട്ട് നമുക്ക് കുറ്റബോധം ഇല്ലെങ്കിൽ ഒരു പ്രശ്നമല്ലേ?
ക്രൈം ചെയ്യുന്ന ബോധത്തോടെ ചെയ്യുമോ? ക്രൈം ചെയ്യുന്നത് ബോധത്തോടെ ചെയ്യുമോ?
അവര് അവര് പ്ലാൻ വെൽ പ്ലാൻഡ് ആയിട്ടൊക്കെ ആൾക്കാർ ചെയ്യില്ലേ?
അതാണ് ബോധത്തോടെയാണോ ചെയ്യുന്നത്? നിങ്ങൾ ബോധത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതെന്തിനു വേണ്ടി ചെയ്യാണ്?
ഉം.
നമ്മൾ ധർമ്മവും അധർമ്മവും അവിടെ നോക്കണം.
അധർമ്മമായിട്ട് ചെയ്യുകയാണെങ്കിൽ
അധർമ്മമായിട്ട് ചെയ്യണം, അവൻ അതിന്റെ ഫലം അനുഭവിക്കാതെ പോകാൻ പറ്റുമോ?
അല്ല, അപ്പൊ ആ, അപ്പൊ ഈ ഗിൽട്ട് ഫീൽ ഇല്ലെങ്കിൽ അപ്പോ അല്ലെങ്കിൽ ഈ കുറ്റബോധം ഇല്ലായ്മ, ഗിൽട്ട് ഫീൽ ഇല്ല, അധർമ്മപരമായിട്ട് നെഗറ്റീവായിട്ട് തന്നെ അയാൾ അത് ചെയ്യുകയാണ്.
അതിന്റെ ഞാനൊരു ഉദാഹരണം പറയാം, അന്നേരം നിങ്ങൾക്ക് ഏ ഉം ഉം നൂറ് ശതമാനം അയാൾ അതിന്റെ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ.
അപ്പൊ ഈ ഗിൽട്ട് ഫീൽ ഇല്ലെങ്കിൽ പിന്നെ അയാൾക്ക് ആ ശിക്ഷ കിട്ടില്ലല്ലോ.
അയാൾക്ക് ഗിൽറ്റല്ലല്ലോ അത്. അയാൾ അയാൾ ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അയാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ അയാൾക്ക് അയാളുടെ ആസക്തികളെ നിലനിർത്താൻ വേണ്ടിയിട്ടും. അയാൾക്ക് അഡിക്ഷൻ ഉണ്ടായാം ചിലപ്പോ ചില പെണ്ണുങ്ങളോട് ഇതേ സാധനം തന്നെയല്ലേ രാവണന് തോന്നിയത്, സീതയോട് തോന്നിയ അഡിക്ഷനല്ലേ രാവണൻ എന്ന ആളിനെ നശിപ്പിച്ചു കളഞ്ഞത്. ശരിയോ തെറ്റോ?
അഡിക്ഷന്റെ അപ്പുറത്തേക്കും അതൊരു ആരാധനയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആരാധന എന്ന് പറയുന്നത് നമ്മൾക്ക് സ്വന്തമല്ലാത്ത ഒന്നിനെ നമ്മളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിനെയല്ലേ അഡിക്ഷൻ എന്ന് പറയുന്നത്. അതെങ്ങനെ ആരാധനയാകുന്നത്?
ഉം. ലങ്കയ്ക്ക് ഐശ്വര്യമായിട്ടാണ് സീതയെ കണ്ടതെന്ന് കേട്ടിട്ടുണ്ട്.
ലങ്കയ്ക്ക് ഐശ്വര്യം ആയിക്കോട്ടെ, അത് അയാളുടെ സ്വന്തമല്ലല്ലോ.
ഉം.
സീതേനെ വില്ലിങ് അല്ലെങ്കിലോ?
ഉം. നിർബന്ധിതമായി ഐശ്വര്യമാക്കാം.
യെസ്, അതാണ് അർഹിതമായി ചെയ്തത്. അർഹിക്കുന്നതായിരുന്നെങ്കിൽ സീതയ്ക്ക് വന്നേനല്ലോ.
ഉം.
അപ്പം ലങ്കയ്ക്ക് അനുഗ്രഹമായിട്ട് പുള്ളി അതിനെ എടുക്കണമൊക്കെ. അപ്പം അത് മറ്റൊരാളുടെ, അയാളുടേതല്ലാത്ത, അയാൾക്ക് അവകാശപ്പെട്ടതല്ലാത്ത മറ്റൊരാളുടെ ഒരു വസ്തുവിനെയോ എന്തിനെയാണെങ്കിലും നമുക്ക് നമ്മളുടേതാക്കി മാറ്റാനായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു വല്ലാത്തൊരു ഡീപ്പസ്റ്റ് ഡിസയറിനെയാണ് നമ്മൾ ഈ അഡിക്ഷൻ ആയിട്ട് പറയേണ്ടത്.
അങ്ങനെ പറയുമ്പോ രാവണന് ഒരിക്കലും ഗിൽട്ട് തോന്നിയിട്ടില്ലല്ലോ.
രാവണന് ഗിൽറ്റ് തോന്നണ്ട,
ഉം. അല്ല, കുറ്റബോധം തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അപ്പൊ പിന്നെ അയാൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട ആവശ്യം
അയാൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് അയാളുടെ എന്തുകൊണ്ടാണ് അയാൾക്ക് പ്രശ്നം ഉണ്ടായത്? യുദ്ധം ചെയ്ത് അയാൾ അധർമ്മമല്ല ചെയ്യുന്നത്, അയാൾ ധർമ്മമാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അയാൾക്ക് തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല.
അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് പതനം വന്നിട്ടുണ്ടാവുള്ളൂ. അയാൾ എവിടെയോ ഭയന്നിട്ടുണ്ട്.
ഉം.
ഭയന്നിട്ടില്ലെങ്കിൽ അയാൾ എന്തിനാണ് ആയുധങ്ങൾ സംഭരിച്ചത്, പടകളെ കൂട്ടിച്ചേർത്തത്, ഇത്രയും വലിയ കൊട്ടാരങ്ങൾ ഇത് ചെയ്തു വെച്ചത്? ആരെങ്കിലും ആക്രമിച്ചാലോ എന്നെ കീഴ്പ്പെടുത്തിയാലോ ഈ ഭയം അയാളിൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? അയാൾ എന്തിനാണ് അത്രയും തപസ് ചെയ്ത് ആയുധങ്ങളൊക്കെ സംഭരിച്ചത്? ശത്രുവിനെ അയാൾക്ക് ഭയമായിരുന്നു. ശത്രുവിനെ കീഴ്പ്പെടുത്തുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് അയാൾ എന്ത് ചെയ്തത്? ഈ പറയുന്ന സാമഗ്രികളൊക്കെ അത്രയും തപം, എന്നാ തപമാണ് അദ്ദേഹം ചെയ്തത്?
ഉം.
തപസ്സിരുന്നല്ലേ അദ്ദേഹം ഇതൊക്കെ ഇതൊക്കെ എടുത്തത്? ദേവന്മാരിൽ നിന്ന് തന്നെ സമ്പാദിച്ചു വെച്ചിട്ടില്ലേ അത്? പല ആയുധങ്ങൾ അയാൾ സംബന്ധിച്ച് ഭയം കൊണ്ടല്ലേ, അല്ലെന്ന് പറയാമോ?
ഉം. അങ്ങനെയാണെങ്കിൽ മഹാഭാരതത്തിനകത്തിലും അതേപോലെ ചെയ്തിട്ടില്ലേ?
നൂറ് ശതമാനം അതല്ലേ ഈ പറഞ്ഞത്. The law of life is a law of belief പറയുന്നത് അവിടെയല്ലേ?
അല്ല, അത് ധർമ്മം എന്ന് പറയുന്ന ആ ഒരു ശ്രീകൃഷ്ണന്റെ ഭാഗത്ത് നിന്നിട്ടാണെങ്കിലും അവിടെയും ഇതേപോലെ ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. അവിടെ യുദ്ധം നടക്കുമ്പോൾ ഭയം എവിടെയാണുള്ളത്? രണ്ടു കൂട്ടരിലും ഉണ്ട്.
രണ്ട് ആ, ആ.
ആ അപ്പൊ അവിടെ വിജയിച്ചതാരാ?